ഹായ് ഫ്രണ്ട്സ്, എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷം?
ഫ്രണ്ട്സ്, സാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വെച്ചാൽ ഒരു ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അപ്പൊ ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ് ട്ടാ.
അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ഓൾഡായിട്ടുള്ള ഫോട്ടോസ്, നമ്മൾ അന്നത്തെ യൂസ് ചെയ്തിരുന്ന വാഹനം, പിന്നെ അതേമാതിരി അന്നത്തെ എൻ്റെ ചെറുപ്പ ചെള്ള് ചെക്കനായിരുന്നു അന്ന്.
ഓൾഡ് ഫോട്ടോസ്, ഏട്ടൻ്റെ അന്നത്തെ കോലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാച്ചിട്ടാണ്.
ഇപ്പോൾ പിന്നെ തന്തായി തള്ളായി. അപ്പോൾ അങ്ങനത്തെ ഒരു മാറ്റം. അപ്പോൾ അന്നത്തെ നമ്മളെ ഒരു
ഇന്റത് കുറച്ച്, ഇന്റതില്ല കേട്ടാ, കുറവാണ്. അപ്പൊ ഇന്റത് പിന്നെ ഞാൻ അങ്ങനെ
അന്നത്തെ നമ്മളാ ഒരു ലുക്ക്, അന്നത്തെ ആ ഒരു പെർഫോമൻസ്, ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ആ ഓൾഡ് ലുക്ക്
അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാനാകെ ത്രില്ലടിച്ച്.
അപ്പൊ നിങ്ങൾ കണ്ടറിയാ,
കാരണം ഞാൻ അന്ന് ഇങ്ങനെ ഇരുന്നില്ല, എന്നാളപ്പം ഇങ്ങനെയെന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയി ഞാൻ. അത് നിങ്ങളൊന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, അപ്പോൾ കമൻറ്റിൽ അറിയിക്കുക.
അഭിപ്രായങ്ങൾ പറയാ, കമന്റിൽ അറിയിക്കുക,
അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കിട്ടാ.
കണ്ടു നോക്കാം.
കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞാൻ ഇങ്ങനെയാണെങ്കിൽ അന്ന് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഒരു മാറ്റം.
ഏട്ടന് ഗൾഫിൽ വരെയുള്ള പിക്കുകളുണ്ട് കേട്ടോ,
അപ്പോൾ മൊത്തത്തിൽ ഗൾഫ് പോയതും നാട്ടിൽ വന്നതും ഒക്കെ കൂടുതലൊരു പിക്കാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് നമുക്ക് ഒരു അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റായിട്ട് അറിയിക്കണം, മറക്കരുത്.
പിക്കുകൾ. ഓക്കെ,
അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഞാൻ ഈ ഫോട്ടോ എന്താ വെച്ചാൽ ഈ ഫോട്ടോ നമ്മുടെ കൂട്ടുകാരത്തി ഷായിനാൻ്റെ കല്യാണത്തിന് ഞാൻ റസാക്ക് കൂടി പോയി എടുത്താട്ടാ. ഇതാണ് നമ്മുടെ രണ്ട് ഫോറസ്റ്റ് ചാമ്പ്യനും നമ്മുടെ ഡിസ്കവറി അന്നത്തെ നമ്മൾ യൂസ് ചെയ്തിരുന്ന ബൈക്ക്. ഇത് ഞാൻ റസാക്കൊക്കെ കൂടി നമ്മളൊരു കടപ്പുറത്ത് പോയൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ അന്നത്തെ. ഇത് എൻ്റെ കൂട്ടുകാരനായ ധനീഷും പ്രവീണും കൂടെ എൻ്റെ കൂടെ JCB കോറിയിൽ എന്നെ കാണാൻ വേണ്ടി വന്നൊരു സമയമാണ് ഇട്ടത്. അങ്ങനെ ഞാനൊരിക്കൽ ഇതേമാതിരി നമ്മുടെ വലിച്ചൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ബൈക്കും ഇരുന്ന് കണ്ട് അവിടെ നിന്ന് പെങ്ങളുടെ കുട്ടി എടുത്തൊരു ഫോട്ടോ ആയിട്ടത്. അതേമാതിരി ഇത് പെങ്ങളെ മോനെടുത്തൊരു ഫോട്ടോ ആണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇതേമാതിരി ഇങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത്. അങ്ങനെ ഞാൻ റസാക്ക് കൂടി അങ്ങനെ ഒരിക്കൽ വണ്ടർല പോയപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു ഫോട്ടോ ഇട്ടത്. പിന്നെ ഇതൊരിക്കലും ഞാൻ ഇതേമാതിരി ഒരു കല്യാണത്തിന് പോയ സമയത്ത് അവിടെ നിന്ന് ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണിത്. പിന്നെ ഞാനൊരു ആഗ്രഹത്തിൻ്റെ പുറത്തൊരു ബൈക്ക് വാങ്ങിയിരുന്നു. അപ്പോൾ അதைയും എടുത്ത് ഇരുന്നിട്ടൊരു ഫോട്ടോ അതിനകത്തിട്ടാണ്. പിന്നെ ഞാൻ അതിൻ്റെ ശേഷം കല്ലുവണ്ടി കയറി, അതിൻ്റെ ശേഷം ഈ കല്ലുവണ്ടിയിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ആണ് ഇട്ടത്. പിന്നെ ഒരിക്കൽ ഞാനതേമാതിരി ചെരുപ്പടി മല പോയപ്പോൾ അവിടുന്ന് മലേൻ്റെ ഏറ്റവും ടോപ്പ് നിന്നെടുത്തൊരു പ്രത്യേകതരം ഫോട്ടോ എന്നിട്ട്. പിന്നെ ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉമേഷ് ഷിനുവൊക്കെ കൂടി ഇരിക്കുന്ന സമയത്ത് എടുത്താട്ടത്. ഈ നാനോ കാർ ഉണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ കറങ്ങിയ നാനോ കാർ ഊട്ടി, മൈസൂർ, വയനാട് എല്ലായിടത്തും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇതേമാതിരി എടുത്ത ഫോട്ടോ ആണ്. എന്നിട്ട് കുതിര കുത്താൻ വന്നപ്പോൾ കുത്തരുതെന്ന് പറഞ്ഞല്ല ഒന്നല്ല, അതൊരുപാട് നേരം നമ്മളെ പൈത്താലം വന്നപ്പോൾ ലാസ്റ്റ് ഫോട്ടോ എടുക്കാനൊക്കെ നിന്നാന്ന് കേട്ടോ. അതിന് ശേഷം നമ്മളെ നാട്ടിൽ നിന്നുള്ള നമ്മളെ കൂട്ടുകാരൻ്റെ കൂടെ പഠിച്ച 1 തൊട്ട് 2 വരെ കൂടെ പഠിച്ച് അത്രയ്ക്ക് ചെറുപ്പത്തിലൊപ്പം പഠിച്ച നമ്മളെ കൂട്ടുകാരനാട്ടോ. പിന്നുള്ളത് ഇത് നമ്മുടെ ടീം സരേട്ടന്മാരും നമ്മളെ കൂട്ടുകാരൊക്കെയാണ്. അവർ ഒന്നിച്ചെടുത്ത മൈസൂരിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണത്. ഇത് പിന്നെ ഞാൻ ഒരിക്കൽ മണൽ കയറ്റാൻ വേണ്ടി കടവത്ത് പോയപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു ഫോട്ടോ ഇട്ടു. ഇതാണ് ഞാൻ പോയിന്ന കുളപ്പുറത്ത് നിന്ന് ഞാൻ പഠിച്ച JCB ഇട്ടാ 8010 KL 55 8010 ഇട്ടാ. ആ JCBയിൽ എൻ്റെ ഒരുപാട് നല്ല നല്ല സമയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചിലവഴിച്ചത് ആ ഒരു JCB നട്ടാ. അവിടെ ഞാൻ ഇതേമാതിരി ഗൾഫിലൊക്കെ പോകണായപ്പോൾ സമയത്ത് നമ്മളെ കൂട്ടുകാരൊക്കെ ഒന്നിച്ചിരുന്നൊരു സമയത്ത് കിട്ടിയൊരു ഫോട്ടോ ഇട്ട്. ഇത് ഞാൻ സൗദി പോയപ്പോൾ നമ്മുടെ ഒറ്റ ചങ്ക് നമ്മുടെ കോട്ടയംകാരൻ നമ്മുടെ ടോണി ബ്രോൻ്റെ കൂടെ ഇരുന്ന ഫോട്ടോ ഇട്ടത്. പിന്നെ ഇത് നമ്മുടെ സൗദിയിൽ നമ്മളെ കൂടെ പുറപ്പായ ഒരു അപ്പുവിൻ്റെ കൂടെ ഇരുന്നുള്ള ഫോട്ടോ ആണ്. പിന്നെ ഇത് സൗദിയിൽ പോയിട്ട് കുറച്ചൊന്ന് സമയമൊക്കെ ആയപ്പോൾ നമ്മൾ പ്രത്യേക അവിടെ ക്ലൈമറ്റൊക്കെ തണുപ്പായപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ എടുത്തത്.
ഇത് പിന്നെ നമ്മുടെ സന്തോഷേട്ടന്റെ കൂടെ നമ്മുടെ നാട്ടിൽ വന്നതിന്റെ ശേഷം എടുത്തൊരു ഫോട്ടോ ഇട്ട്. അങ്ങനെ എനിക്കൊരു സിനിമാ നടനെ കണ്ടപ്പോൾ അയാളെ കൂടി ഇരുന്ന് സെൽഫിയൊക്കെ എടുത്തിട്ട് അതിനൊന്നൊരു കുറവ് കാണിച്ചില്ല. പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം നമ്മളെ കൂട്ടുകാരന്റെ വണ്ടിയിലാണ് ഞാൻ പോയിന്ന് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വണ്ടി നമ്മുടെ സ്വന്തം കൂടെ പറമ്പ്. അങ്ങനെ എനിക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന് നമ്മളെ AKDFന്റെ ചങ്സ് മൊത്തം വന്നിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ വണ്ടി പോയ സമയത്ത് ഞാൻ എന്റെ പെങ്ങളെ മോനെ കാണാൻ വേണ്ടി ആ ഒരു വീട്ടിലൊക്കെ പോയിട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിരുന്ന എന്റെ അടുത്ത് നാനോ കാർ, കല്യാണമൊക്കെ സമയത്ത് നാനോ കാറായിരുന്നു കേട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയ അൾട്ടോ ആയിരുന്നത്. അൾട്ടോ റിന്യൂവലൊക്കെ എടുത്ത് നല്ല വൃത്തിയിൽ ഞാൻ കൊടുത്ത വണ്ടിയാട്ടത്.